എല്ലായിടത്തും നല്ല മഴയൊക്കെ ഇങ്ങനെ പെയ്യാണല്ലേ. അപ്പം എല്ലാവരും വീട്ടിലൊക്കെ മടി പിടിച്ചങ്ങനെ ഇരിക്കാവും. അപ്പം നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ വളരെ എളുപ്പത്തിൽ കൂട്ടി കഴിക്കാൻ പറ്റിയ രണ്ട് വിഭവങ്ങളായാലോ, രണ്ടെണ്ണമാണ് ചെയ്യാൻ പോണേ. അപ്പം എന്തൊക്കെയാണെന്നുള്ളത് നോക്കണ്ടേ. അപ്പം എൻ്റെ കയ്യിൽ ദാ കുറച്ച് തൈരുണ്ട് പച്ചമുളകുണ്ട്. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തൈര് വെച്ചിട്ടുള്ള വിഭവം ഉണ്ടാക്കാൻ പോണേ. പിന്നെ നമുക്ക് പച്ചമുളക് വെച്ചിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു രണ്ട് വിഭവങ്ങളും മാത്രം മതിട്ടോ, ഒരുപാട് ചോറ് നമുക്ക് തിന്നാം, അത്രയും ടേസ്റ്റാണ്. തൈരിൻ്റെ ഈ ഒരു വിഭവം ഉണ്ടാക്കാനേ നമുക്ക് കുറച്ച് ചതയ്ക്കാനുള്ള സംഭവങ്ങളാണ് വെളുത്തുള്ളി, ചുവന്നുള്ളി, മല്ലിയില. ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് ചതച്ചെടുത്താൽ മതി കേട്ടോ. ആ തൈരിലേക്ക് ഈ ഒരു ചതച്ചത് മുഴുവനായിട്ട് അങ്ങോട്ട് ചേർത്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. അപ്പോൾ ആ തൈരിക്ക് ആ ഉള്ളീൻ്റെ ആ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, മല്ലിയിലെ ഉള്ളിയൊക്കെ പാടിട്ടുള്ള ആ ഒരു ടേസ്റ്റ് അതങ്ങോട്ട് ഇറങ്ങി കിട്ടണം. നന്നായിട്ട് ഇളക്കി പാകാക്കി വെച്ചിട്ടുള്ള ഈ തൈരിനെ ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ആ ഒരു സമയത്ത് ഇതാ നമ്മൾ അടുപ്പത്ത് നന്നായിട്ട് വെളിച്ചെണ്ണ പാനിലൊക്കെ കിടന്ന് ചൂടായി നിൽക്കണേക്ക് നമ്മൾ കടുകിട്ട് പൊട്ടിക്കുകയാണ് കേട്ടോ. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഗ്യാസ് ഒന്ന് ഓഫാക്കണേ. ഇനി നമ്മളിതാ കുറച്ച് വറ്റൽമുളക് ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് ചേർത്ത് കൊടുത്തു കേട്ടോ. ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ടേ. മഴ ചെറുതായിട്ട് തുള്ളി ചാടുന്നുണ്ട്, അതാണ് പൊട്ടുന്ന സൗണ്ട് കേൾക്കണേ. നമ്മളിതാ എരിവ് കുറഞ്ഞിട്ടുള്ള കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർക്കണേ. നല്ലൊരു കളറൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ഒരു വെളിച്ചെണ്ണയിലുള്ള ആ ഒരു ചൂടിൽ തന്നെ കിടന്നിട്ട് ആ ഒരു വറ്റൽമുളകും കാശ്മീരി മുളക് പൊടിയും നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ അങ്ങോട്ട് മാറിക്കോളും. പച്ചമണമൊക്കെ മാറി നല്ല മണം വരുന്ന സമയത്ത് എന്താ ചേർക്കുക, നമ്മളാദ്യം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു തൈരിൻ്റെ ആ ഒരു കൂട്ടില്ലേ, അതങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഉണ്ടാവും നല്ല ഒരു ഭംഗി കാണാൻ തന്നെ. കണ്ടോ, ആ ഒരു കളർഫുള്ളായിട്ട് ഇങ്ങനെ നിൽക്കണു. അപ്പം ആ ഒരു വെളിച്ചെണ്ണയിലുള്ള ആ ഒരു നമ്മൾ വറുത്തിട്ടുള്ള സംഭവങ്ങളില്ലേ, അത് ഈ തൈരിൽ ഇങ്ങനെ അങ്ങോട്ട് ചേരുമ്പോൾ ഉണ്ടാവും നല്ലൊരു മണം. അപ്പം ഞാൻ തീ കത്തിക്കണില്ല കേട്ടോ. ഇനി തീ കത്തിക്കേണ്ട ആവശ്യമില്ല, കാരണം നല്ല ചൂടുള്ളതല്ലേ. ആ ഒരു ചൂടിൽ കിടന്നിങ്ങനെ റെഡിയാവും. കാരണം നമ്മളിതിൽ ചതച്ചിട്ടിട്ടുള്ള ആ ഒരു ഉള്ളികളുണ്ടല്ലോ, അത് നന്നായിട്ട് ഇങ്ങോട്ട് വേവാൻ പാടില്ല. ചെറിയ ചൂടുണ്ട്, അത് മതി. അപ്പം ഇത്ര മതി കേട്ടോ. ഇതിലുള്ള ആ ഉള്ളികളൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കണം, അപ്പം നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഗ്യാസ് നമ്മൾ ആദ്യം ഓൺ ചെയ്ത് തന്നെ മതി, പിന്നെ ഓണാക്കൊന്നും വേണ്ട. പിന്നെ വാങ്ങിക്കാം. നമ്മൾ ഫസ്റ്റത്തെ വളരെ സിമ്പിളായിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലും സിമ്പിളാണ് ഇനി നമ്മൾ രണ്ടാമത് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ അതൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ രണ്ടാമത്തെ ഐറ്റം ഇതാ ഉണ്ടാക്കാൻ പോണേ നല്ല പച്ചമുളക് വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനല്ലേ, നല്ല ഫ്രഷ് പച്ചമുളക്. അപ്പോൾ ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഫേവറേറ്റ് ഐറ്റം തന്നെയാണ് കേട്ടോ. എൻ്റെ ചേച്ചീൻ്റെ മോൻ ഡാനു, അവനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇഷ്ടമാണ്. അവൻ ഗൾഫിലില്ല, അപ്പോൾ ആൾ കാണുന്ന സമയത്ത് നല്ല കൊതിയോട് കൂടി അവൻ ഈ ഒരു വീഡിയോ കാണുക. കാരണം അത്രയും ടേസ്റ്റാണ്. എന്താ പറയുക, ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോഴേ നമുക്കൊരു ചൊടി ചൊയ എന്നൊക്കെ പറയല്ലോ, ഞങ്ങളെ നാടൻ ഭാഷയിൽ ഇവിടെ അമ്മമാരൊക്കെ പറയുന്ന ഒരു ഭാഷയാണ് കേട്ടത്. അങ്ങനെ ചൊടിയും ചൊയൊക്കെ കിട്ടുന്ന ഒരു പ്രത്യേക ഐറ്റം തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ വേഗം ഉണ്ടാക്കി വെക്കുക. അപ്പോൾ അതിന് നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം കേട്ടോ മുളകിനെ. എന്നിട്ട് ഇതേപോലെ ഇതിൻ്റെ ഈ ഒരു തുമ്പത്ത് നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കീറി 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 കൊണ്ടുവരിക. അതായത് രണ്ട് കഷ്ണം ആക്കരുത് കേട്ടോ.
ഇങ്ങനെ പൊളിക്കറിയില്ലേ, അതേപോലെ നമ്മൾ മുളക് ബജിക്കൊക്കെ ഉണ്ടാക്കൂലേ ആ രീതി ഇങ്ങനെ പൊളിച്ചെടുക്കുക. കണ്ടോ? ഇങ്ങനെ പൊളിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മുളകിനെ എന്താ ചെയ്യുക, ഞാൻ അതാ കുറച്ച് ഉപ്പ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടോ. കുറച്ച് ഉപ്പ് ഇങ്ങനെ എടുത്തതിന് ശേഷം ഈ മുളകിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് നിറച്ചെടുക്കുക. ഇതൊക്കെ പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കൈയെരിയണ ആ ഒരു പ്രവണത എനിക്ക് നല്ലോണം ഉള്ളത് കൊണ്ട് ഞാൻ നന്നായിട്ട് കത്തീൻ്റെ ഈ തുമ്പ് കൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള മുളക് തന്നെയാണ് തോന്നുന്നുണ്ട്. കാരണം ഇതിങ്ങനെ പൊളിക്കുമ്പോൾ നല്ലൊരു മുളക് മണം ഇങ്ങനെ വരുന്നുണ്ട്. എൻ്റെ അമ്മ ഒരു എരിവ് മണം എന്നൊക്കെ പറയില്ലേ, മുളക് മണം എന്തൊക്കെയാണ് ഞാൻ പറയണേ. എൻ്റെ വായിലാണെങ്കിൽ വെള്ളവും വരുന്നുണ്ട്. അത്രയും ടേസ്റ്റുള്ള സാധനമാണിത്. അപ്പം നിങ്ങൾ പ്രഷറൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കണ്ട കേട്ടോ, അത്രയ്ക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇതിൽ നന്നായിട്ട് ഉപ്പ് ചേർക്കണം നമ്മൾ, അല്ലെങ്കിൽ നമുക്കിത് കഴിക്കാൻ കഴിയൂല. അപ്പോൾ ദാ നന്നായിട്ട് ഉപ്പ് തേച്ചിട്ടുണ്ടേ. ഉപ്പൊക്കെ നിറച്ചിട്ടുള്ള മുളകിനെ ഓരോന്നോരോന്നായിട്ട് നമുക്കിതാ ചൂടായി നിൽക്കണ വെളിച്ചെണ്ണയ്ക്ക് അങ്ങനെ ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. ശ്രദ്ധിക്കണം കേട്ടോ, മുളകാണ് പൊട്ടിത്തെറിക്കിയേ. അപ്പം നമ്മളത് ഇട്ടിട്ട് അതിൻ്റെ അടുത്ത് നിൽക്കണ്ട, കുറച്ച് ദൂരെ പോയി നിൽക്കുക. നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് ഇട്ടപ്പം തന്നെ തിരിച്ചു മറിച്ചൊന്നും ഇടണ്ട കേട്ടോ. ഒരു ഭാഗം ഏകദേശം ആയി നമുക്ക് തോന്നുമല്ലോ, ആ തോന്നുന്ന സമയത്ത് മാത്രം മറിച്ചിട്ടാൽ മതി. ഇപ്പം കണ്ടോ ഈ ഭാഗം ഏകദേശം ആയത്, അതുപോലെ എല്ലാത്തിനെയും മറിച്ചിട്ട് കൊടുക്കാം. അമ്മാ ഇടയ്ക്ക് പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലോണം ശ്രദ്ധിച്ചും കണ്ടൊക്കെ ചെയ്യട്ടോ നിങ്ങൾ. ഈ ഒരു ഭാഗം കൂടി ആയിക്കോട്ടെ. ചെറിയ തീയിലിട്ടാക്കിയെടുത്താൽ മതി കേട്ടോ. വലിയ തീയണ്ട് കത്തിച്ച് നന്നായിട്ട് കരിച്ച് പുകയിച്ചെടുക്കണ്ട, അപ്പോൾ രസവും ഉണ്ടാവില്ല. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് മറിച്ചിട്ടിട്ടേ ഏകദേശം നന്നായിട്ട് ഇങ്ങോട്ട് വാടി കിട്ടണം കേട്ടോ. നമുക്ക് ഈ ഒരു മുളക് കരിയും ചെയ്യരുത്. നമുക്ക് ചെറിയ തീയിലിട്ട് ഇങ്ങനെ വറുക്കുമ്പോൾ മനസ്സിലാവും. ഈ വെളിച്ചെണ്ണയിൽ കിടന്നിങ്ങനെ മൊരിയുമ്പോഴേ നമ്മളിതിലിട്ടിട്ടുള്ള ആ ഒരു ഉപ്പൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ അലിഞ്ഞ് ആ മുളകിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ ആയി ഒരു നല്ല എരിവും ഉപ്പും ഒക്കെ കൂടി കൂടിയ നല്ലൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അനുഭവിച്ചറിയണവർക്ക് മനസ്സിലാവും മക്കളെ എന്താ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് എന്ന്. അപ്പോൾ ഇതാ നമ്മളെ സംഭവം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച ആ രീതിയിലൊക്കെ ആയി മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ ഒരു വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് മീൻ വറുക്കാനൊക്കെ ഉപയോഗിക്കട്ടോ. മീൻ വറുക്കുമ്പം മീനിൽ കുറച്ച് ഉപ്പിട്ടാൽ മതി, കാരണം ഈ വെളിച്ചെണ്ണയിൽ കുറച്ചൊക്കെ ഉപ്പുണ്ടാവും. പിന്നെ വേറെ സംഭവം കൂടി ഉണ്ട്, ഇത് ഈ വെളിച്ചെണ്ണ ഉണ്ടായി ഞങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ രണ്ടാമത്തെ ഐറ്റം നമ്മൾ ഉണ്ടാക്കിയെടുത്തു. വളരെ സിമ്പിളായിട്ടല്ലേ. ഇങ്ങനെ രണ്ട് സംഭവങ്ങൾ റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ അടുത്ത പരിപാടി, വാ കാണിച്ചുതരാം. ആദ്യം തന്നെ നമ്മളിതാ തൈര് കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു അടിപൊളി ഐറ്റം ഇത് കുറച്ചിങ്ങോട്ട് എടുക്കാം. എന്നിട്ടിതാ ചോറെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ചോറിലേക്ക് കുറച്ച് നമുക്ക് ആവശ്യത്തിന് എത്രയാണ് വേണ്ടത് വെച്ചാൽ അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഒന്നും നോക്കാല്ലേതാ നല്ല ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് വറുത്ത് വെച്ചിട്ടുള്ള നല്ല കുഴഞ്ഞിടക്കണ നല്ല പച്ചമുളക് അതും കൂടി ആ ചോറിൻ്റെ സൈഡിലോട്ട് വെക്കുക. ആ ഒരു തൈരിൻ്റെ ആ ഒരു റെസിപ്പി ഇല്ലേ, അത് ചോറിലേക്ക് നന്നായിട്ട് അങ്ങോട്ട് കൂട്ടി കുഴച്ചിട്ടേ നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
നമ്മളെ വായൻ്റെ രണ്ട് സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ വെള്ളം വരാറില്ലേ, അതുപോലെ നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട് കേട്ടോ തൈരിൻ്റെ സംഭവം. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതെന്താ എങ്ങനെ അവസ്ഥ നോക്കണ്ടേ. അപ്പോൾ കണ്ടോ നന്നായിട്ട് ഇങ്ങോട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിനുള്ള ആ പച്ചമുളകിൻ്റെ ആ ഒരു കുരുവൊക്കെ കണ്ടില്ലേ, ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നന്നായിട്ട് ഇങ്ങോട്ട് ഞെക്കി ഞെരടി ഇങ്ങോട്ട് എടുക്കും നമ്മൾ. എന്നിട്ട് ചോറിൽ കൂട്ടി ഇങ്ങോട്ട് കുഴക്കന്നെ. ഓ, ഇതിൻ്റെ ടേസ്റ്റ് പിന്നെ ഞാനിപ്പോൾ കഴിക്കുമ്പോൾ ഈ ഒരു സംഭവം ഉണ്ടാക്കി കഴിച്ചവർക്ക് എന്തായാലും അറിയുണ്ടാവും. അത്രയൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടത്. അതെനിക്ക് പറയാൻ കിട്ടണില്ല. പിന്നെ ഈ ഒരു മുളകൊക്കെ നമുക്ക് ഇങ്ങനെ കടിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ആ ഒരു എരിവും ഉപ്പും നല്ലൊരു പ്രത്യേക ഒരു ഒരു എന്താ പറയുക, പ്രത്യേക ഒരു ടേസ്റ്റാണല്ലോ പച്ചമുളകിന്. അപ്പോൾ ആ ഒരു ടേസ്റ്റൊക്കെ ഇതിന് നന്നായിട്ട് ഇറങ്ങി നിൽക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളടുത്ത് പറഞ്ഞില്ലേ ആ വെളിച്ചെണ്ണയുടെ ഒരു സംഭവം ഉണ്ടെന്ന്. അതെന്താ അറിയോ, ആ ഒരു വെളിച്ചെണ്ണ കുറച്ചെടുത്ത് ഈ ഒരു ചോറിലേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ട് കൂട്ടി കുഴച്ച് തിന്നുമ്പോൾ അതും വേറെ ലെവൽ ടേസ്റ്റ് കേട്ടോ. ഇനി നമുക്ക് എല്ലാം കൂടി കൂട്ടിയിട്ട് കുഴച്ചിട്ട് തിന്നട്ടോ. അതായത് നമ്മൾ ആ തൈരിൻ്റെ ആ ഒരു സംഭവവും ഈ ഒരു പച്ചമുളകും കൂടി കൂട്ടിയിട്ട് അപ്പോൾ അതൊരു വ്യത്യസ്ത ടേസ്റ്റായി മാറുമല്ലോ. സൂപ്പർ സാധനം. എന്തായാലും ഇതേപോലെയൊക്കെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കൂലേ. ഇപ്പം മടി പിടിച്ചിരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ രണ്ട് അടിപൊളി സംഭവമാണിത്. പിന്നെ എനിക്കൊരു കാര്യങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒരു ഉണക്കമീൻ ഈ ഒരു പച്ചമുളകിൻ്റെ കൂടെ ഇതേപോലെ ഇട്ട് വറുത്ത് കഴിക്കുമ്പോൾ ഓ വേറെ ലെവൽ ടേസ്റ്റ് കേട്ടോ. അപ്പം ഞാനത് കഴിച്ചു തീർക്കട്ടെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കണം കേട്ടോ. ഇത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല രണ്ട് വെറൈറ്റി ഡിഷല്ലേ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. അപ്പം നിങ്ങളെല്ലാവരും നല്ല നല്ല കമൻസ് എഴുതുന്നുള്ള ആ ഒരു പ്രതീക്ഷയോട് കൂടി പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.